ദുബായ് വിമാനത്താവളത്തിൽ നിശ്ചയദാർഢ്യമുള്ളവർക്ക് വിശ്രമിക്കാൻ പുതിയ ലോഞ്ച് തുറന്നു. സ്ട്രെസ് റിലീഫ് മേഖലയുൾപ്പെടെ വിപുലമായ സൗകര്യങ്ങളുമായാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ ലോഞ്ച് ആരംഭിച്ചത്. അതേസമയം ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെയാണ് നിശ്ചയദാർഢ്യമുള്ളവരെന്ന് ദുബായ് വിളിക്കുന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ ടെർമിനൽ രണ്ടിലാണ് വിശാലമായ പുതിയ ലോഞ്ച് തുറന്നത്. ലോകത്ത് ആദ്യമായാണ് നിശ്ചയദാർഢ്യമുള്ളവർക്കായി വിമാനത്താവളത്തിൽ ഇത്തരമൊരു പ്രത്യേക ലോഞ്ച് സ്ഥാപിച്ചത്. ഓട്ടിസം, കാഴ്ച, കേൾവി പരിമിതിയുള്ളവർ എന്നിവർക്കായി ഈ പ്രത്യേക സൗകര്യങ്ങളും സേവനങ്ങളും ലോഞ്ചിൽ ലഭ്യമാണ്. വീൽ ചെയറുകൾ കൊണ്ടുപോകാനും കഴിയും. ഇപ്രകാരം അത്യാധുനിക സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നേരത്തെ ദുബായ് ടെർമിനൽ മൂന്ന് വിമാനത്താവളത്തിൽ വിശാലമായി കിടന്നുറങ്ങാനും വിശ്രമിക്കാനും യാത്രക്കാർക്കായി സ്ലീപ്പ് ലോഞ്ച് സംവിധാനം ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നിശ്ചയദാർഢ്യമുള്ളവർക്ക് വിശ്രമിക്കാൻ ഈ കേന്ദ്രം തുറന്നത്. ഇപ്രകാരം നിശ്ചയദാർഢ്യമുള്ളവർക്ക് ലോഞ്ചിലെ ജീവനക്കാരുമായി എളുപ്പത്തിൽ ആശയവിനിമയം നടത്താൻ സൗകര്യമുണ്ട്. ഇതിനായി പ്രത്യേക സ്വിച്ചും സ്ഥാപിച്ചിട്ടുണ്ട്. ദുബായ് വിമാനത്താവളത്തിലെ കാത്തിരിപ്പ് വേളകൾ സമാധാനപരമായി ചെലവഴിക്കാൻ ഇനി സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Jaihind news, Dubai.